ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ആരാധനാ കേന്ദ്രത്തിൽ ഒന്നാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് 3888 അടി ഉയരത്തിൽ 150 അടി ഉയരവും 90 അടി വീതിയുമുള്ള പ്രകൃതി നിർമ്മിത ക്ഷേത്രം. ശ്രീനഗറിൽ നിന്നും 145 കിലോമീറ്റർ അകലെ കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 5000 വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രം കണ്ടെത്തിയത് ഒരാട്ടിടയനാണത്രേ. ഈ ക്ഷേത്രത്തിലെ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും മുസ്ലിങ്ങൾക്കുള്ളതാണ്. ഇത്രയും നിഗൂഢതകൾ നിറഞ്ഞ ഈ ക്ഷേത്രമാണ് ഇന്ത്യയിലെ ജമ്മു കാശ്മീരിലെ അമർനാഥിലെ ഒരു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമായ അമർനാഥിലെ ഗുഹാക്ഷേത്രം. മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിനെ ഹിമലിംഗം എന്നും പറയുന്നു. ഗുഹയിൽ ജലം ഇറ്റുവീണ് ഉറഞ്ഞ് ശിവലിംഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്നു. വേനൽക്കാലത്ത് ഈ മഞ്ഞുരുകി ലിംഗം അപ്രത്യക്ഷമാകാറുമുണ്ട്. 400 വർഷം മുമ്പാണ് ഈ ഗുഹയും ലിംഗവും ശ്രദ്ധയിൽപ്പെടുകയും ആരാധന നടത്താൻ ആരംഭിക്കുകയും ചെയ്തത്. ശിവന്റെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്ന് ഇവിടെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ ഭക്തർ നൽകുന്ന കാണിക്കയുടെയും വഴിപാടിന്റെയും ഓരോഹരി ഹിമലിംഗം കണ്ടെത്തിയ മുസ്ലിങ്ങളുടെ സന്തതി പരമ്പരകൾക്ക് നൽകപ്പെടുന്നു. അതിന് പ്രത്യുപകാരമായി മുസ്ലിം സഹോദരങ്ങൾ ഭക്തരുടെ സൗകര്യം കണക്കിലെടുത്ത് പഹൽഗാം മുതൽ അമർനാഥ് വരെയുള്ള റോഡ് പുനർനിർമ്മാണം ചെയ്തു വരുന്നു. മതസൗഹാർദ്ദത്തിന്റെ മാതൃകാ സ്ഥാനമായി അമർനാഥ് ഹിമലിംഗ ക്ഷേത്രം കാണുന്നു. ഈ അമർനാഥ് ഗുഹാക്ഷേത്രം മനുഷ്യനിർമ്മിതമല്ല, പ്രകൃതിയുടെ സംഭാവനയാണ്. ഗുഹയുടെ ഭിത്തികൾ ചുണ്ണാമ്പുകല്ല് കൊണ്ടുള്ളവയാണ്. ഗുഹയുടെ മുകളിൽ ഒരു ചെറിയ സ്ഥലം ഒഴികെ എല്ലായിടത്തും ചോർച്ചയുണ്ട്. ഭിത്തിയിലുള്ള രണ്ട് ദ്വാരങ്ങളിൽ നിന്ന് തുടർച്ചയായി വെള്ളം വീണുകൊണ്ടിരിക്കും. ഈ വെള്ളം പെട്ടെന്ന് ശിവലിംഗത്തിന്റെ ആകൃതിയിൽ ഹിമമായി തീരുകയും ചെയ്യുന്നു. ഈ അമർനാഥ് ഗുഹാക്ഷേത്രത്തിനകത്തായി മറ്റൊരു ചെറിയ ഗുഹയുമുണ്ട്. ഈ ഗുഹയ്ക്കകത്തു നിന്നെടുക്കുന്ന ഒരുതരം വെളുത്ത പൊടി അമർനാഥിലെ വിഭൂതിയായി ഭക്തന്മാർക്ക് നൽകുന്നതിനുള്ള അവകാശം ബദ്കൂത്ത് ഗ്രാമത്തിലെ മുസ്ലിങ്ങൾ കാണുന്നതാണ് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഈ വെളുത്ത പൊടി കാൽഷ്യം സൾഫേറ്റിന്റെയും കാൽഷ്യം ക്ലോറൈഡിന്റെയും ഒരു മിശ്രമാണ്. അമർനാഥ് ഗുഹയുടെ വശത്തുകൂടി ഒഴുകുന്ന അമരഗംഗ എന്ന പുഴയിലാണ് ഭക്തന്മാർ സ്നാനം ചെയ്യുന്നത്. ഇതിന്റെ കരയിലുള്ള വെളുത്ത ഒരു പദാർത്ഥം തീർത്ഥാടകർ സ്നാനത്തിന് ശേഷം ശരീരത്ത് പൂശാൻ ഉപയോഗിക്കുന്നു. പുഴയിൽ കുളിച്ച ശേഷം ഈ പൊടി പൂശുന്നത് കൊണ്ട് കൊടിയ തണുപ്പിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടുന്നു. ഒരിക്കലും മരണമില്ലാത്ത രണ്ട് പ്രാവുകളെയും ഇവിടെ കാണാം. ഒരിക്കൽ പാർവതി ദേവി മഹാദേവനോട് അദ്ദേഹത്തിന്റെ അമരത്വത്തിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. തന്റെ അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുന്നവർക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നതിനാൽ ഭഗവാൻ ദേവിയെയും കൂട്ടി ഹിമാലയത്തിന്റെ ഒഴിഞ്ഞ കോണിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴി ഭഗവാന്റെ വാഹനമായ നന്ദിയെ പഹൽഗാമിലും പാമ്പിനെ ശേഷനാഗിലും പഞ്ചഭൂതങ്ങളെ പഞ്ചതരണിയിലും ഉപേക്ഷിച്ച ശേഷം പാർവതിയെയും കൂട്ടി അമർനാഥ് ഗുഹയിൽ എത്തി. ഗുഹയിൽ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ശിവൻ പാർവതി ദേവിയോട് ആ മഹാരഹസ്യം വെളിപ്പെടുത്തി. യാദൃച്ഛികമായി രണ്ട് പ്രാവിന്റെ മുട്ടകൾ ആ ഗുഹയിൽ ഉണ്ടായിരുന്നു. മുട്ടകൾ വിരിയുകയും അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുകയും ചെയ്തതിനാൽ പ്രാവുകൾക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വന്നു അത്രേ. അമർനാഥിലേക്ക് പോകും വഴി ഇപ്പോഴും ആ പ്രാവുകളെ കാണാം. വർഷം തോറും പതിനായിരക്കണക്കിന് ഭക്തന്മാരാണ് അമർനാഥ് ഗുഹയിൽ ദർശനം നടത്താൻ വേണ്ടി എത്തുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.